നമസ്കാരം. വിനോദംപോലെയാണ് ഇസ്രായേൽ ഇപ്പോൾ സൈന്യം ആളുകളെ കൊല്ലുന്നത് എന്ന് വേണം പറയാൻ. ഗസയിലെ ആളുകളെ കൊല്ലുന്നത് അവർക്കെന്തോ ഗെയിം കളിക്കുന്ന ഒരു ചെറിയ ലാഘവമാണ് നമ്മൾ കാണുന്നത്. ഇസ്രായേൽ സൈന്യത്തിന് പൊതുവേ തന്നെ ഗസയിലെ ആളുകളോട് വലിയ രീതിയിൽ തന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമാണ്. ബോംബാക്രമണത്തിന്റെ ഓരോ ദൃക്സാക്ഷികളും ഓരോന്നും പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഗസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഒരു കുടുംബം വീട്ടിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 50ഓളം പേർ മരിച്ചതിന് സാക്ഷിയായ, ഇപ്പോൾ അതിനെക്കുറിച്ചും 50ഓളം പേർ മരിച്ചതിന് സാക്ഷിയായ ഒരാൾ അൽ ജസീറയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ അതിക്രൂരമായ ഒരു വേട്ടയാടൽ തന്നെയാണ് ഇവിടെ നടത്തുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ ഗസയിലുടനീളം ഇസ്രായേലി ആക്രമണങ്ങളിൽ കുറഞ്ഞത് 76 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. തുടർച്ചയായ ആക്രമണങ്ങളിൽ മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ തന്നെ ഇവരുടെ വംശഹത്യയുടെ പുതിയ കണക്കുകൾ ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസി UNRWA ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേലി ആക്രമണങ്ങളിൽ 53,822-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഏജൻസി തന്നെ അറിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെടുന്ന ഫലസ്തീനികളുടെ എണ്ണവും ഇതിനെക്കുറിച്ച് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. Israel Gaza യുദ്ധം ആരംഭിച്ചതിന് ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം ഇപ്പോൾ 938 ആയെന്നാണ് കണക്കുകൾ. ഇസ്രായേൽ സൈന്യമോ അതുപോലെ തന്നെ ഏതൊരു കാര്യവും കുടിയേറ്റക്കാരോ കൊലപ്പെടുത്തിയവരിൽ കുറഞ്ഞത് 198 കുട്ടികളെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് UN പറയുന്നത്. ഈ വർഷം തുടക്കം മുതൽ കുറഞ്ഞത് 25 കുട്ടികളടക്കം 132 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായും ഐക്യരാഷ്ട്രസഭ രേഖപ്പെടുത്തുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികളുടെ കൊലപാതകങ്ങൾക്ക് പുറമെ ഇവിടങ്ങളിലെ പല അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നായി ഏകദേശം 42,000 താമസക്കാർ പലായനം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതേസമയം തന്നെ പരിമിതമായ സഹായ ട്രക്കുകൾക്ക് അനുമതി ലഭിച്ചെങ്കിലും ഗസയിൽ ഭക്ഷ്യവിതരണത്തിന് ഇനിയും സംവിധാനമായില്ല എന്ന് പറയുന്നു. ഗസ ഫലസ്തീൻ വംശഹത്യ പദങ്ങളടങ്ങിയ മെയിലുകൾ കമ്പനിക്കുള്ളിലോ പുറത്തോ അയക്കുന്നത് ഇപ്പോൾ മൈക്രോസോഫ്റ്റ് തടഞ്ഞതായി തന്നെയാണ് ജീവനക്കാരെ ഉദ്ധരിച്ച് അനഡോലു ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇസ്രായേലി വംശഹത്യയിൽ മൈക്രോസോഫ്റ്റിന്റെ തന്നെ പ്രത്യക്ഷവും പരോക്ഷവുമായ പങ്കാളിത്തം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള തൊഴിലാളികളുടെ നോ അസ ഫോർ അപ്പാർത്തൈഡ് ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു വിവരം തന്നെ വന്നത്. മൈക്രോസോഫ്റ്റ് ബിൽഡ് കിനോട്ട്സ് പ്രസംഗത്തിനിടെ ആദ്യ നാദെല്ലായ ഇപ്പോൾ സത്യം ഈ തടസ്സപ്പെടുത്തിയതിനെ മൈക്രോസോഫ്റ്റ് ജോ ലോപ്പസിനെ പുറത്താക്കുകയും എല്ലാ കമ്പനി മെയിലുകൾക്കും ഗസ, ഫലസ്തീൻ വംശഹത്യ തുടങ്ങിയ വാക്കുകൾ നിരോധിക്കുകയും ചെയ്തുവെന്നും ഗ്രൂപ്പിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് സെൻസർഷിപ്പ് സംസ്കാരത്തിന്റെ കൂടെ മറ്റൊരു അധ്യായമാണ് ഇതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം കമ്പനിക്കുള്ളിൽ രാഷ്ട്രീയ കേന്ദ്രീകൃത മെയിലുകൾ അതുപോലെ തന്നെ കുറിക്കുന്ന ചില മാറ്റങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും മൈക്രോസോഫ്റ്റ് the merge മാസികയോട് പ്രതികരിച്ചിട്ടുണ്ട്. മെയ് 19-നാണ് അസർ ഹാർഡ്വെയർ സിസ്റ്റം ടീമിലെ ഹോം ഫെയർ ഒക്കെ തന്നെയും എഞ്ചിനീയറിംഗ് ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളൊക്കെ തന്നെ അംഗമായ ജോ ലോപ്പസ് ഡിയാൽഡിസ് നടന്ന ബിൽഡ് 2025 കോൺഫറൻസ് CEO സത്യ നദല്ലയുടെ മുഖ്യപ്രസംഗം തടസ്സപ്പെടുത്തിയിരുന്നത്. ഒരു മൈക്രോസോഫ്റ്റ് ജീവനക്കാരൻ എന്ന നിലയിൽ ഈ വംശഹത്യയിൽ പങ്കാളിയാകാൻ ഞാൻ വിസമ്മതിക്കുന്നുവെന്നും പരിപാടിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിന് മുൻപ് ലോപ്പസ് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലുമായുള്ള കമ്പനിയുടെ ക്ലൗഡ് കരാറുകൾ പ്രതിഷേധിച്ച് ഒരു മുൻ ഗൂഗിൾ ജീവനക്കാരനും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. israel പ്രതിരോധ മന്ത്രാലയത്തിന്റെ തന്നെ ഇപ്പോഴത്തെ ഇങ്ങനത്തെ ക്രൂരമായ രീതി, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്ലൗഡ് സേവനങ്ങൾ നൽകുന്ന മൈക്രോസോഫ്റ്റ് സമ്മതിക്കാതെ തന്നെ പോകുന്നതും ഇത്തരം പ്രവൃത്തി കൊണ്ടാണെന്നും പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സമ്മതിച്ചതിനെക്കുറിച്ചും ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണെന്ന് കൂടി പറയണം.